ഇവനറിയോ, ഇവൻ ഇന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ്, ഇവനാണ് സ്റ്റേറ്റ് നീന്തൽ ചാമ്പ്യനാണ്, മറ്റവൻ ഡിസ്ട്രിക്ട് നീന്തൽ ചാമ്പ്യൻ, ഇവൻ വൈപ്പിങ്കരയിലുള്ളവനാണ്, ജനിച്ചപ്പോൾ തുടങ്ങി നീന്തണവനാണ്.
ഉം. നീന്തലാണ്.
അപ്പോൾ ഞാനോർത്ത് എന്തിന് നീന്തലിൻ്റെ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കണം.
നീന്തലുമായിട്ട്
എന്നിട്ട് അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രാം തീയതി ഷൂട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സുദീപേട്ടൻ, അല്ല നിനക്ക് നീന്താൻ അറിയാലോ അല്ലേ? ഞാൻ പറഞ്ഞില്ല. എൻ്റെ ദൈവമേ, നീ പോയി അമൽ സാറടുത്ത് പറയരുത്.
അത്
ഞാനാ ചെന്ന് പറയണപ്പോൾ രാജേട്ടനോട്, ചേട്ടാ അത്രയല്ല, ഇത്ര വേണ്ടാന്നൊരു ഇത് അഭിപ്രായം പറഞ്ഞു.
ഉം.
അവള് പുള്ളി എങ്ങനെ വേണം അപ്പോൾ പറഞ്ഞു, അല്ല അത്ര ഇല്ല, എങ്ങനെയാന്ന് കാണിച്ചത്.
ഉം.
എടാ ഇത് നീയൊക്കെ അഭിനയിക്കാൻ വെച്ചോണ്ട് ഞങ്ങൾ എന്ത് ചെയ്താലും നിനക്കൊന്നും തൃപ്തി വരില്ല.
കുമാർ ഒന്നും പറയുന്നു.
മറ്റവന്മാരെന്ത് അതൃപ്തകുമാറിന് ഓക്കെയാണോ അത് ചോദിക്കും. അല്ല ഈ നോട്ട് നിരോധിച്ചത്. അപ്പം ഞങ്ങൾ മൂന്നുപേരും ചിരിക്കാട്ടാ, എന്ത് നിരോധിക്കുക നോട്ടോ. അപ്പോൾ സാർ ഇന്ന് വൈകുന്നേരം 8 മണിക്ക് ഈ നോട്ടുകൾ നിരോധിച്ചു. അത് എന്താ മനസ്സിലായി, ആര് നിരോധിച്ചത്? പ്രധാനമന്ത്രി വന്നിട്ട് ഇതിൽ പറഞ്ഞു പറയാ. വാട്ട്? അവിടുത്തെ കുറച്ച് പിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓ മച്ചാനെ എന്നൊക്കെ പറഞ്ഞ് വന്ന് എടുത്ത് തന്നെ പൊക്കുന്നു, തോളത്ത് കയറ്റിയിട്ട് വിസിലടി. ഭയങ്കര തിയേറ്ററിൻ്റെ പുറത്ത് ആ ചായ കൊടുക്കണ സ്ഥലത്ത് സരിതയിൽ.
ആ, ആ, ആ,
അപ്പോൾ ഞാനിങ്ങനെ വരുന്നത് തോളത്ത് ഇങ്ങനെ ഇരിക്കുക നേരത്ത് ഞാൻ നോക്കുമ്പോൾ ഈ വെള്ളിയാഴ്ച പടം റിലീസായപ്പോൾ എൻ്റെ അച്ഛനൊന്നും പടത്തിന് വന്നിട്ടില്ല.
ഉം,
അച്ഛനെ ഞാൻ അല്ല പിന്നെയൊക്കെ പോവുള്ളൂ, റിലീസിൻ്റെ അന്ന് വരാറ്.
ആ. ഫസ്റ്റ് ഡേ ഇല്ല. ആ.
റിലീസിൻ്റെ അമ്മയും ബാക്കി എല്ലാവരും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഉം,
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഞായറാഴ്ചയാണ് ഈ പറഞ്ഞ ലാസ്റ്റ് വീശി എന്ന് പറയുന്ന ദിവസം.
ഉം, ഉം.
അപ്പോൾ നോക്കുമ്പോൾ അച്ഛനൊരു ചായയായിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഞാനപ്പോൾ ഇവരുടെ മുകളിലിങ്ങനെ നിൽക്കുക, വൻ മൊമെൻ്റാണ്.
ഓ, വൻ മൊമെന്റ് ആണെന്ന്.
അപ്പോൾ ഈ എഴുതിയ ചില കാര്യങ്ങൾ സംഭവിക്കും എന്ന് പറയണതാണ്.
പൃഥ്വിരാജ് ഇതിനു മുന്നേ ഇപ്പൊ ലോലിപോപ്പിലൊക്കെ കുറച്ചുകൂടെ കൊച്ചിയുടെ ലോക്കൽ ഫ്ലേവറിൽ വന്നിട്ടുണ്ട്. ഈ ഇന്ദ്രജിത്തിനവിടെ കൊണ്ടുവരുന്നു, ജയസൂര്യ കൊണ്ടുവരുന്നു. പൃഥ്വി തന്നെ അതിലൊന്നും ഇല്ലാത്ത പോലെ വേറൊരു തരത്തിൽ പ്ലേസ് ചെയ്യാൻ ശ്രമമുണ്ടല്ലോ. ഇപ്പൊ ഈ ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നത് മുതൽ ഇവരുടെ സ്റ്റാർഡം എങ്ങനെ പൊളിച്ച് ഇവരെ കോമൺ മാൻ ആക്കാം, ആ ഐഡിയയും കൂടെ രസമുള്ളായിരുന്നു. ഇവരുടെ ഔട്ട്ലുക്ക്, ഈ സെറ്റിങ്ങിലോട്ട് ഇവരെ അഡാപ്റ്റ് ചെയ്യാന്നുള്ളതേ എനിക്ക് തോന്നുന്നു ഇവർക്ക് ചിലപ്പോൾ പലർക്കും ഇത് പരിചിതമായതാവണമെന്നില്ല. അതിൽ ഉറപ്പായിട്ടും ക്യാരക്ടറെ അഡാപ്റ്റ് ചെയ്യാനുള്ള ഇവരുടെ ടാലന്റ് സ്കില്ലെല്ലാം ഉണ്ടെങ്കിൽ കൂടി ഈ ലൈഫും സ്ക്രീനും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലോ.
അതെ,
അതിനോട് ഒരു അഡാപ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങളുടെ ഫീഡിങ് തന്നെയാണോ? അതിന് വേറെ ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു?
അല്ല അത് അവരുടെ ബുദ്ധി കൂടിയാണെന്ന് ഞാൻ പറയും. കാരണം ജയേട്ടന് അത്യാവശ്യം ഇത് കുറച്ചുകൂടി കണക്റ്റ് ആവുന്ന കാര്യം.
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജയേട്ടൻ അതിനുവേണ്ടി ഇപ്പോൾ ബിബിന് വെച്ച ക്യാരക്ടറാണ് ജയേട്ടൻ, ബിബിനെ വെച്ച് എഴുതിയ ക്യാരക്ടർ.
അതെ.
അപ്പോൾ ബിബിൻ്റെ കൂടെ ജയേട്ടൻ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ബിബിൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള കഥ മൊത്തം ജയേട്ടൻ ഇങ്ങനെ ചോദിച്ച് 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 കുത്തി കുത്തി ചോദിച്ച് മൊത്തം കഥ, അതായത് പുള്ളി അതൊരു എന്താ പറയുക, ഹോംവർക്കാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇത് മൊത്തം അവൻ്റെ മൊത്തം കഥയിലൂടെ ആത്മകഥയിലൂടെ പോയിട്ടാണ് ചേട്ടൻ ആ ക്യാരക്ടർ ചെയ്തേക്കണത്.
ഉം.
അപ്പോൾ പുള്ളി അതിനു വേണ്ടി അത്രയും ഡെഡിക്കേഷൻ എടുത്തിട്ടുണ്ട്.
അതെ. ഉം.
ഈ രാജു ചേട്ടൻ്റെ ഇന്ദ്രേട്ടൻ്റെ ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മളോട് വേറെ ആൾക്കാർ പറഞ്ഞേക്കണ പൃഥ്വിരാജൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ.
ഉം. ഉം.
ഇവരെ വെച്ചിട്ട് പടം ഓണായി കഴിഞ്ഞപ്പോൾ ഉപദേശം കൊണ്ടിട്ട് ഒരു രക്ഷയില്ല.
ഉം. ഉം.
രാജിയൊക്കെ വന്നാൽ അലമ്പായിരിക്കും കേട്ടോ. പുള്ളി സ്ക്രിപ്റ്റ് തിരുത്തുന്നു, അങ്ങനെ അങ്ങനെ ആവശ്യമില്ലാത്ത കുറേ പേടിപ്പെടുത്തലുകളും പുള്ളി
<laughs> ഉം. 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 പിന്നെ ഇൻഡസ്ട്രി തന്നെയുള്ള കുറെ മിത്തുകളുണ്ടല്ലോ.
അങ്ങനെ കുറേ ഇത്.
ഉം.
അപ്പം നമുക്കും പേടിയാണ് ദൈവം. പക്ഷെ നമ്മളോട് പുള്ളി വളരെ ഇതായിട്ടൊക്കെ പെരുമാറുകയും ചെയ്ത് നമുക്ക് ആ പേടിയുമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഫസ്റ്റ് ഡേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ഇവരുടെ ഒരു റിയാക്ഷൻ്റെ മറ്റേ ആ ചേച്ചിയായിട്ടുള്ള ഒരു ഫോണിൻ്റെ സാധനമില്ലേ, അതിൻ്റെ പോർഷൻ ആദ്യം എടുക്കുന്നുണ്ട്.
ഉം. ആ ആ. ഉം.
അപ്പോൾ അതിൽ റിയാക്ഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ പുള്ളിയുടെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഇത് നമ്മൾ കഥ കേട്ടപ്പോൾ തുടങ്ങി അറിയാം, നമ്മൾ ചെയ്യാൻ വെച്ച കഥയെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ പുള്ളി നമ്മളോട് ചോദിച്ചതെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ നാഷിക്ക പറഞ്ഞ്, നാഷിക്ക് അത്രയും വേണമെന്ന് ചോദിച്ചപ്പോൾ നാഷിക്ക് പറഞ്ഞ് അന്ന് നീ പോയെന്ന് പറ. അപ്പം നാഷിക്കാക്കും ഈ പറഞ്ഞ പോലെ രാജ് ആ പുള്ളി ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യണ, ഇനി പൃഥ്വിരാജ് പടത്തിൽ അഭിനയിക്കാൻ വരാതിരിക്കുമെന്ന് ഡൗട്ടുണ്ടായിരുന്നു.
ഉം. ആ പറയാൻ. ആ. ടെൻഷനാ. ആ, ആ, ആ.
അങ്ങനെയൊക്കെ ഒരു വേറൊരു ട്രാക്ക് വേറെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
അത് ഞങ്ങൾ തമാശക്ക് ഇങ്ങനെ പറയുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാനാ ചെന്ന് പറയണം അപ്പോൾ രാജേട്ടനോട്, ചേട്ടാ അത്രയല്ല ഇത്ര വേണ്ടാന്നൊരു ഇത് അഭിപ്രായം പറഞ്ഞു.
ഉം. <laughs>
പുള്ളി പുള്ളി എങ്ങനെ വേണം അപ്പോൾ പറഞ്ഞു, അല്ല അത്ര ഇല്ല, എങ്ങനെയാന്ന് കാണിച്ചത്
ഉം. <laughs> ഉം. കാണിച്ചു കൊടുത്ത്
കാണിച്ചു. ആ പുള്ളി ആ എന്ന് വെച്ചാൽ നമ്മളെ ഇൻസൾട്ട് ചെയ്തൊന്നുമല്ല.
അതേപോലെ എടുത്ത് എന്ത് വേണമെന്നുള്ളത്.
ആ അപ്പോൾ നമ്മളെന്താ ഉദ്ദേശിക്കണതെന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അപ്പോൾ പിന്നെ പുള്ളി ഓരോ തവണയും ഡയലോഗ് പറയണൊക്കെ പക്ക ലോക്കലായിട്ടാണല്ലോ.
ഉം. ആ, അതെ അതെ.
അപ്പോൾ അതേപോലെ ചോദിക്കും. അപ്പോൾ നമ്മൾ ഓരോ സീൻ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചെന്നിട്ട് നറേറ്റ് ചെയ്യും, ഇതിങ്ങനെ ആ മീൻ വറുത്തതിൻ്റെ സീനൊക്കെ എടുക്കണ എങ്ങനെയാണ്, എന്നാൽ അത് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിക്കണതൊക്കെ.
ആ. ഉം. ആ.
അപ്പോൾ ഇത് അതേപോലെ അപ്പം നമ്മളെ കൊണ്ടൊന്ന് വായിപ്പിച്ചിട്ട് ഇവർ ചിരിക്കും മൂന്ന് പേര്. അപ്പോൾ നമുക്ക് ഭയങ്കര എനർജിയാണ്.
ഉം. <laughs> അതെ അതെ.
ആ സീൻ വർക്കായി എന്നുള്ളതിൻ്റെതാണ് ഇവർക്കത് ഭയങ്കരമായിട്ട് വർക്കാണ്.
വർക്കാവുന്നുള്ള
അപ്പോൾ നമ്മൾ വായിച്ച് കേൾപ്പിക്കുമ്പോൾ ഇവർ ചിരിക്കും, എന്നിട്ട് അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇമ്പ്രൂവൈസ് ചെയ്തിട്ടൊക്കെ ആ ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കിയിട്ടൊക്കെ ചെയ്യുമ്പോൾ സംഭവം ഓക്കെയാണ്.
ഉം. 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 ഏ.
അപ്പോൾ ഇത് ഓരോന്നും കഴിയുമ്പോഴും നമ്മളെ നോക്കും വന്നിട്ട് രാജേട്ടനൊക്കെ.
ഉം.
ഞാൻ പറഞ്ഞത് അത് അവരുടെ ബുദ്ധിയാണ്.
ഉം. മനസ്സിലായി. ഉം. ഉം.
കാരണം അവർക്ക് പരിചിതമല്ലാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് കറക്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. അതെ.
അപ്പോൾ എനിക്കൊരു പേരും ഉണ്ടായിരുന്നു, എന്താണ് അതൃപ്തകുമാർ.
<laughs> അതൃപ്തകുമാർ.
എടാ ഇത് നീയൊക്കെ അഭിനയിക്കാൻ വെച്ചോണ്ട് ഞങ്ങൾ എന്ത് ചെയ്താലും നിനക്കൊന്നും തൃപ്തി വരില്ല.
<laughs> ഒന്നും പറയുന്നു. <laughs>
മറ്റവന്മാരെന്ത് ചെയ്യും, അതൃപ്തകുമാറിന് ഓക്കെയാണോ അത് ചോദിക്കും തമാശക്കിട്ട.
ഉം.
അപ്പോൾ ഇതേപോലെ എല്ലാം നമ്മളോട് വെറുതെ ചോദിക്കും.
ഉം.
അപ്പോൾ ഇത് ഇവർക്ക് അറിയാൻ പാടില്ലായിട്ടല്ലാന്ന് നമുക്കറിയാം.
ആ യെസ്,
അപ്പോൾ ഒന്നും കൂടി ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മളത് പറയണ കേൾക്കുമ്പോൾ അവർക്ക് ആ ഒരു മീറ്റർ പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉറപ്പായിട്ടും.
പക്ഷെ അതും കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ രാജേട്ടൻ ഏറ്റവും നന്നായിട്ട് ഹ്യൂമർ ചെയ്ത പടം എന്ന് രാജേട്ടനോട് പലരും പറഞ്ഞു എന്ന് പുള്ളി നമ്മളോട് പറയാം.
ആ യെസ് യെസ്.
അപ്പോൾ അവർക്ക് ഭയങ്കര അതെ അതെ.
കുറച്ചുകൂടെ ഭയങ്കര ഫ്രീ ആയി ജോളിയായി. ഭയങ്കര ഹോസ്പിറ്റൽ സീനൊക്കെ ഉണ്ടല്ലോ, ശശിയേട്ടനായിട്ടുള്ള പുള്ളി ഇമിറ്റേറ്റ് ചെയ്യുന്നതൊക്കെ, അതൊക്കെ സ്ക്രിപ്റ്റിലുണ്ടായിരുന്നതാണോ സ്പോട്ട് ഇംപ്രവൈസേഷൻ ആണോ?
അല്ല, ആ സാധനം പുള്ളി അന്നേരം ഇമ്പ്രൂവൈസ് ചെയ്താ. ഏത് മറ്റേ അത് പറഞ്ഞിട്ടൊരു സാധനം അത് പുള്ളി ചെയ്തിട്ടതാ.
പുള്ളിന്റെ ഇതാണ്. ഇപ്പൊ ഈ പറഞ്ഞ Amar Akbar Anthony മറ്റു സിനിമകളൊക്കെ വരുമ്പോഴും ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ പ്രേക്ഷകർ ചെറുപ്പം മുതലേ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കണ്ണൻ സ്ലാങ് ആയിട്ടുള്ള സീനൊക്കെ ആൾക്കാരുടെ മെമ്മറി പെട്ടെന്ന് കിടക്കുന്നതാണല്ലോ. vishnu unnikrishnan എന്ന് പറയുമ്പോൾ മറ്റേ പയ്യനല്ലേ, ഈ ഒന്ന് പോടാപ്പാന്ന് പറയുന്ന പുള്ളിയല്ലേ, ഇതെല്ലാവർക്കും അറിയാം, വിഷ്ണു എല്ലാവർക്കും അറിയാം. അവിടെയാണ് കട്ടപ്പനയിൽ ലീഡ് ആക്ടറായിട്ട് വരുന്നത്. അവിടെ അത്രയും കാലം ഈ പറഞ്ഞ പോലെ ഒരു പുതിയ സ്റ്റാർ വരുന്നതിനപ്പുറത്തേക്ക് നമുക്കറിയുന്ന ഒരുത്തൻ, ഒരു പയ്യൻ, അവൻ സിനിമ നായക നടനായിട്ട് വരുന്ന സിനിമ കട്ടപ്പന ഹൃത്തിക് റോഷൻ വരുന്നു. ആ സിനിമയ്ക്ക് ഉണ്ടാവുന്ന റീച്ച് ഇപ്പൊ പാട്ടിലാണല്ലോ തുടങ്ങുന്നത്. പാട്ടിന് ആദ്യം ഭയങ്കര ഓളം ഉണ്ടാവുന്നു. പാട്ടെല്ലാവരും ചുമ്മാ ബസ്സുകളിലും ഓട്ടോയില് ഫോണിലൊക്കെ കേട്ടോണ്ടിരിക്കുന്നു. അവിടെ തിയേറ്ററിൽ വരുന്നു, തിയേറ്ററിൽ സിനിമയ്ക്ക് ഇമോഷണലി കണക്ട് ആവാൻ പറ്റുന്നു. ഇവൻ്റെ ഒപ്പം ആൾക്കാർ ത്രൂ ഔട്ട് നിൽക്കുന്നുണ്ട്. ഈ നായക നടനാവുന്നു, ഒരു സിനിമ ഷോൾഡർ ചെയ്യുന്നു. ഇതിൻ്റെ സക്സസ് ഓർ ഫെയിലിയർ അത് ലാസ്റ്റാണ്. പക്ഷെ അതുവരെ റിലീസ് വരെയുള്ള മൊമെന്റ് ഉണ്ടല്ലോ, സ്ക്രിപ്റ്റ് കേട്ട് ഓക്കെ ആയി പെർഫോം ചെയ്ത് പോകുന്നത്.
അത് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഈ അമർ കഴിഞ്ഞപ്പോൾ തുടങ്ങി ടെൻഷൻ ആണ് നമുക്ക്. കാരണം ഇത് കട്ടപ്പനയുടെ ഒരു ആദ്യ ഡ്രാഫ്റ്റ് ഉണ്ട്, അതും നൗഫൽക്കൊക്കെ വേണ്ടിയിട്ട് എഴുതിയതാട്ടോ.
അന്ന് തന്നെ എഴുതിന്
അപ്പം ഇത് ഓണായി കഴിഞ്ഞപ്പോഴത്തേക്കും നൗഫൽക്ക പറഞ്ഞ് നമുക്ക് അടുത്തതെങ്കിലും നമുക്ക് ചെയ്യണം, ആ ഓക്കെ ആക്കാന്ന് പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മൂന്നുപേരും ഡേറ്റ്സ് ഒരുമിച്ച് കിട്ടാൻ സമയം എടുത്തുകൊണ്ട് ആ സമയത്ത് ഞങ്ങളിരുന്ന് എഴുതിയ പടമാണ് കട്ടപ്പനയുടെ സ്ക്രിപ്റ്റ്.
എഴുതിയതാണ്. ആ ഓ ഓ
അപ്പം നൗഫൽക്കൊക്കെ വേണ്ടിയിട്ട് അത് എഴുതി കഴിയാറായപ്പോഴേക്കുമാണ് ഈ പടത്തിൻ്റെ ഷൂട്ട്. അത് ജസ്റ്റ് ഒരു സീൻ ഓർഡറൊക്കെ ആക്കി, അത് കഴിഞ്ഞ് ഇതിൻ്റെ ഷൂട്ട് തുടങ്ങി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, അയ്യോ സിനിമ ചെയ്യുമ്പോൾ ഇതേപോലെ ചെയ്യണം, വലിയ സ്കെയിലിൽ തന്നെ, 3 ക്യാരവൻ
ലൊക്കേഷനിലെ മറ്റേ വീടും മറ്റേ മൂന്ന് ആനാന്നൊക്കെ പറയണമായിരുന്നു.
ആ എന്ന് പറഞ്ഞ പോലെ ഇത്ര ആർട്ടിസ്റ്റുകളും ഇത്ര സെറ്റപ്പൊക്കെ ഇങ്ങനെ ചെയ്യണം. ഇനിയിപ്പോൾ ഇത് ഇത്രയും അതാണെങ്കിൽ ഭയങ്കര ഹിറ്റും ആയല്ലോ. ഇത് ഇത്ര 100 ഡേയ്സൊക്കെ ഓടിയ പടം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അടുത്ത പടത്തിൽ ഞാൻ അഭിനയിച്ചാൽ എങ്ങനെ ശരിയാവും എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്.
ആ
അപ്പോൾ നൗഫൽക്കം ഞങ്ങൾ വേറൊരു ആക്ടറെ അടുത്ത് പറയാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാനിട്ട് കൂട്ടുകാരൻ്റെ വേഷം ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചു. പക്ഷേ പുള്ളിയെടുത്ത് പോയി പറയുമ്പോൾ പുള്ളിക്ക് ആ ഇതിലങ്ങോട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് നാദിർഷിക്ക പറയണത്, ആ ഇവനെ വെച്ച് തന്നെ ചെയ്യാൻ പാടില്ല നൗഫൽ ഖാനോട്. നൗഫൽ ഖാൻ പറഞ്ഞല്ല, ഞാൻ പുതിയ ആൾ, വിഷ്ണുവും പുതിയ ആൾ, അപ്പോൾ ഒരു സുഖവുമില്ല.
ഉം.
അല്ല പിന്നെ നാദിർഷ ഇപ്പോൾ ഒരു പടം കഴിഞ്ഞ് നിൽക്കണേ, ആ എന്നാൽ ഞാൻ ചെയ്യാം.
ഉം.
നാഷിക്ക സ്ക്രിപ്റ്റ് കേട്ടിട്ട് ഓൾറെഡി നാഷിക്കക്ക് ഭയങ്കര ഇഷ്ടമാണത്.
<laughs> ആ, ആ.
പക്ഷേ അത് നൗഫൽക്കൊക്കെ വേണ്ടി എഴുതിയതല്ലേ എന്ന് ഓർത്തിട്ട് അന്ന് ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഉം.
നൗഫൽക്കാണ്ട് ആലോചിച്ചിട്ട് പിറ്റേ ദിവസം പറഞ്ഞ് അന്ന് നാദിർഷ പടം ചെയ്, പക്ഷേ ഞാനും ഉണ്ട് ഇതിലെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞങ്ങൾ ആദ്യം നൗഫൽക്കയുടെ പേരാണ് പടത്തിൽ എഴുതി കാണിക്കുന്നത്.
ആ.
അപ്പോൾ അങ്ങനെ പിന്നെ ഓണായി കഴിഞ്ഞപ്പോൾ എനിക്ക് അതുവരെ ഞാൻ ഹാപ്പിയാണ്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനാവാൻ തുടങ്ങി. കാരണം ഈ പറഞ്ഞ പോലെ ആൾക്കാരൊക്കെ പറയണെന്ന് പറഞ്ഞാൽ മര്യാദക്ക് ആദ്യത്തെ പടം ഹിറ്റായതായിരുന്നു, പിന്നെ ഇവനെ വെച്ചിട്ട് ചെയ്യേണ്ട വല്ല കാര്യം ഇങ്ങനെയൊക്കെ പറയൂലേ, എന്തെങ്കിലും പറ്റിയാലെന്നൊക്കെ ഓർത്തിട്ട് ആകെ ഇത്.
ഉം. ഉം. ഇവൻ നായകനാക്കി. ഉം. ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഇക്കാടെ ഒരു ഇതിലങ്ങോട്ട് ധൈര്യത്തിൽ പുള്ളി അത് ആ സ്ട്രോങ് ആയിട്ടെടുത്ത തീരുമാനം പോലെ പുള്ളി അങ്ങോട്ട് പിടിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ബിബിനും പറഞ്ഞ് നമുക്ക് രണ്ട് കൽപ്പിച്ച് അങ്ങോട്ട് പോകാമെന്നുള്ളൊരു ലൈനിൽ അങ്ങോട്ട് പോണേണ്.
ഉം.
ആ പറയാൻ എളുപ്പമാണ്, പക്ഷേ എനിക്കത് ഭയങ്കര ഇതായിരുന്നു. പക്ഷേ ക്യാരക്ടർ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു തരത്തിൽ ആത്മകഥ അംശം തന്നെയാണ് കൂടുതലും.
ഡൈജസ്റ്റ് ചെയ്യാൻ, ഉം. റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന.
അതെ.
ഉം.
പിന്നെ എല്ലാ സിനിമാ പ്രേമികൾക്കും കണക്റ്റ് ആവുന്ന അല്ലേ, അഭിനയമോഹികൾക്ക് എല്ലാവർക്കും കണക്റ്റ് ആവുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് അതൊക്കെ നമുക്ക് ഓക്കെയാണ്.
അതെ, ഉറപ്പായിട്ടും. ഉം.
പിന്നെ ആ ഷൂട്ടിൻ്റെ പ്രോസസ്സൊക്കെ അങ്ങനെ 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 നടന്നു പോയി.
ഉം.
ലാസ്റ്റ് ഈ ടെൻഷൻ ഒരു ചെറിയൊരു റിലീഫ് കിട്ടണ എവിടെയെന്ന് വെച്ചാൽ നമ്മൾ സെൻസർ ചെയ്യാൻ കൊണ്ടുപോയപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു മുൻവിധി ഇല്ലാണ്ട് കുറച്ച് പേര് സിനിമ കാണാം.
ഉം. ഉം.
അപ്പോൾ അതിൽ മേനക ചേച്ചിയുണ്ട്, ചിപ്പി രഞ്ജിത്ത്, ചിപ്പി ചേച്ചിയൊക്കെ ഉണ്ട്.
ആ. ഉം.
ഇവർ പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് പറയണതെന്ന് അറിയാൻ വേണ്ടി ഞാനും നാഷികയൊക്കെ ഉണ്ട്.
ഏ.
അപ്പോൾ ഞങ്ങൾ ടെൻഷൻ അടിച്ച് ചെല്ലുമ്പോൾ ഇവരുടെ ഒരു അഭിപ്രായം വന്നിടത്താണ് നമുക്ക് ആദ്യമായിട്ട് ആ ബാക്കി എല്ലാവരും പടത്തിൽ വർക്ക് ചെയ്തവരൊക്കെയാണല്ലോ അതുവരെ കാണും.
ഉം. സമാധാനം. ആ.
ഒരു ഉഗ്രം പടം മോനെ, മോനെ എന്ത് അസലായിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോഴത്തേക്കും ദൈവമേ ഓക്കെ. അപ്പം ഞാൻ ഓർത്താ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള
<laughs> ആ, ഇതെത്ര കാലത്ത് സ്വപ്നം ആഗ്രഹമാണ്.
അതെ അതെ ഇത്രയും നാളത്തെ യാതനകളും വേദനകൾക്കൊക്കെ ഒരു ഇതായി എന്നുള്ളൊരു ഫീലായി.
ഉം. ഉം. പരിസമാപ്തി.
എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ചെന്നൈയിലേക്ക് പോകണം.
ഉം.
ചെന്നൈക്ക് ഡയറക്റ്റ് തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റ് ഇല്ല, കൊച്ചിയിൽ വന്നിട്ട് വേണം പോകാൻ.
പോവാനായിട്ട്.
ഓക്കെ, കൊച്ചിയിലേക്ക് വന്നു. ഞങ്ങൾ കൊച്ചിയിലിറങ്ങി.
ഉം.
ചെന്നൈ ഫ്ലൈറ്റിന് കുറച്ചുകൂടി സമയമുണ്ട്, എന്നാൽ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി.
ഉം.
പുറത്തിറങ്ങിയിട്ട് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ബില്ല് കൊടുക്കണ നിൽക്കാം.
ഉം.
ബില്ല് കൊടുത്തപ്പോഴത്തേക്കും പറഞ്ഞ് സാർ ഈ നോട്ട് എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഈ നോട്ടിനെന്താ കുഴപ്പമെന്ന് ചോദിക്കും.
ആ, യെസ്.
അല്ല ഈ നോട്ട് നിരോധിച്ചെന്ന്. അപ്പം ഞങ്ങൾ മൂന്നുപേരും ചിരിക്കാട്ടാ, എന്ത് നിരോധിക്കുക നോട്ടോ. അപ്പോൾ സാർ ഇന്ന് വൈകുന്നേരം 8 മണിക്ക് ഈ നോട്ടുകൾ നിരോധിച്ചു.
<laughs>
അത് എന്താ മനസ്സിലായി, ആര് നിരോധിച്ചത്? പ്രധാനമന്ത്രി വന്നിട്ട് ഇതിൽ പറഞ്ഞു എന്ന് പറയാ.
<laughs>
വാട്ട്?
എന്നിട്ട് അവിടെ നിന്ന് മറ്റേ കാർഡൊക്കെ കൊടുത്ത് പൈസ.
ഉം.
അപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും വിളിയായി.
ആകെ ഇതായി.
ആ അപ്പോൾ 3 ദിവസം കഴിഞ്ഞാൽ പടം റിലീസാണ്, നവംബർ 8-ാം തീയതി.
ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യണേന്ന് പറയാം, അല്ല നവംബർ 11-ന് റിലീസ്, 8-ാം തീയതിയാണ് ഞങ്ങൾ ഈ പോണത് സെൻസറും കഴിഞ്ഞിട്ട്.
11-ാം തീയതി. ആ യെസ്. ഉം. നീ പറയുന്നത് ചിൽഡ്രൻസ് ഡേ വെച്ചിട്ട്. ഉം.
അപ്പോൾ നവംബർ 8-ന് ആണ് ഈ നോട്ട് നിരോധിക്കണത്, 11-നാണ് റിലീസ് വെച്ചേക്കണത്.
ഉം.
അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും ചെന്നൈയിലേക്ക് പോയി അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെന്നൈയിലേക്ക് പോയി.
ഉം.
അവിടെ ചെല്ലുമ്പോൾ ദിലീപേട്ടനൊക്കെ പ്രൊഡ്യൂസറാണ്.
ഉം.
ദിലീപേട്ടനെ വിളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വിളികൾ, ചർച്ചകൾ. ലാസ്റ്റ് തീരുമാനിച്ച് നമുക്ക് പടം മാറ്റി വയ്ക്കാം, ഒരാഴ്ചയെങ്കിലും തള്ളി വയ്ക്കാം.
ഉം.
കാരണം ആൾക്കാരിപ്പോൾ കയ്യിലുള്ള നോട്ട് കൊടുത്ത് ആകെയുള്ള നോട്ട് അരി മേടിക്കാൻ ഉപയോഗിക്കുമോ അതോ തിയേറ്ററിൽ കൊണ്ട് കൊടുക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ 11 എന്നുള്ള 18-ലേക്ക് മാറ്റി.
18 മാറ്റി വെച്ചു.
അപ്പോൾ എൻ്റെ മറ്റേ യാതനകളും വേദനകളും മാറി എന്നുള്ള ടെൻഷൻ വീണ്ടും ഒരാഴ്ച തള്ളണ്.
വീണ്ടും.
അത് കഴിഞ്ഞ് 18-ാം തീയതി റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ പേടിച്ച പോലെയൊന്നുമില്ല, തിയേറ്ററിലേക്ക് ആളുകൾ ഒഴുകി വരാൻ തുടങ്ങി.
ഉം. ആൾക്കാര് വന്നു. ഉം.
അപ്പോൾ അഭിപ്രായം വന്നതോടുകൂടി പിന്നെ ഭയങ്കര ഹിറ്റായി.
ഉം.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഞാൻ തിയേറ്റർ വിസിറ്റിന് വേണ്ടി ഓരോടത്തും പോകുമ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
അതിൻ്റെ ഇടയിൽ ഒരു കോള് വന്നേക്കാണ്. സരിത സവിതയിലായിരുന്നു ആദ്യം.
ഉം.
സവിതേനേക്കാളും സീറ്റ് കൂടുതൽ സരിതയിലാണ്.
സരിതയില്.
സവിതയെന്ന് മാറ്റി സരിതയിലേക്ക് ആക്കി പടം.
ഉം.
അവിടെയും ടിക്കറ്റ് കിട്ടാണ്ട് ആളുകൾ ബഹളമായിട്ട് പോലീസ് ലാത്തി വീശി ആളുകൾ ഓടിച്ചത്.
<laughs>
അപ്പം എനിക്ക് കണ്ണീര് വരുന്നോ, എന്നാ ഒന്ന് സരിതയെ പോകണമെന്ന് പറയാണ്.
ആനന്ദം.
അപ്പോൾ ഞാനും ഋതിനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി ആ പെരുമ്പാവൂർ എവിടെയോ എങ്ങാണ്ട് തിയേറ്ററിൽ പോയിട്ട് അവിടെ നിന്ന് അന്ന് സരിതയിലേക്ക് പോവാം, അവിടെ ലാത്തി ചാർജ് നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ഇതാണെന്ന് കാണുമല്ലോ.
ഉം. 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 ആ.
അപ്പം സരിതയിലേക്ക് വന്നേക്കാം. സരിതയിൽ വന്നപ്പോഴത്തേക്കും പടം ഇൻ്റർവെൽ ആവാറായപ്പോഴേക്കും അവിടെ എത്തി.
ഉം.
അപ്പം ഞാനകത്ത് കയറുമ്പോൾ നിറച്ച ആൾ.
ഉം.
അപ്പോൾ ചിരിച്ച് ചിരിച്ച് ആൾക്ക് ഒരാൾ നിലത്തൊക്കെ അടിച്ചൊക്കെ ചിരിക്കണ്ട, മറ്റേ പപ്സ് എടുത്തുകൊണ്ട് പോണ സീനിനൊക്കെ ഭയങ്കര സന്തോഷമായി.
ഉം. ഉം. ആ.
അത് ഇൻ്റർവെൽ ആയപ്പോഴത്തേക്കും ആൾക്കാർ പുറത്തേക്ക്, സീറ്റൊന്നുമില്ല, ഞാൻ ഡോറിൻ്റെ അവിടെ നിന്നാണ്.
ഉം. ഉം.
അപ്പോൾ പുറത്തിറങ്ങിയ ആൾക്കാർ എന്നെ കണ്ടിട്ട്, അപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ള, എൻ്റെ വീട് കലൂരാണ്, അപ്പോൾ കത്രിക്കടവിലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ എന്നെ അറിയാം.
കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഉം. ഉം.
അപ്പോൾ അവിടുത്തെ കുറച്ച് പിള്ളേരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഓ മച്ചാനെ എന്നൊക്കെ പറഞ്ഞ് വന്ന് എടുത്ത് എന്നെ പൊക്കുന്നു, തോളത്ത് കയറ്റിയിട്ട് വിസിലടി, ഭയങ്കര തിയേറ്ററിൻ്റെ പുറത്ത് ആ ചായ കൊടുക്കണ സ്ഥലത്ത് സരിതയിൽ.
ഏഹ്, ഏഹ്. ആ, ആ. ആ.
അപ്പോൾ ഞാനിങ്ങനെ ഇവരുടെ തോളത്ത് ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത് ഞാൻ നോക്കുമ്പോൾ ഈ വെള്ളിയാഴ്ച പടം റിലീസായപ്പോൾ എൻ്റെ അച്ഛനൊന്നും പടത്തിന് വന്നിട്ടില്ല.
ഉം.
അച്ഛനെ ഞാൻ അല്ല പിന്നെയൊക്കെ പോവുള്ളൂ, റിലീസിൻ്റെ അന്ന് വരാറുണ്ട്.
ആ. ഫസ്റ്റ് ഡേ ഇല്ല. ആ.
റിലീസിൻ്റെ അമ്മയും ബാക്കി എല്ലാവരും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഞായറാഴ്ചയാണ് ഈ പറഞ്ഞ ലാത്തി വീശി എന്ന് പറയുന്ന ദിവസം.
ഉം. ഉം.
അപ്പോൾ നോക്കുമ്പോൾ അച്ഛനൊരു ചായയായിട്ട് അവിടെ നിൽക്കണത്. അപ്പോൾ ഈ ഞാനപ്പോൾ ഇവരുടെ മുകളിലിങ്ങനെ നിൽക്കുക, വൻ മൊമെൻ്റാണ്.
ഓ. വൻ മൊമെന്റ് ആണല്ലോ.
അപ്പോൾ ഈ എഴുതിയ ചില കാര്യങ്ങൾ സംഭവിക്കും എന്ന് പറയണതാണ്.
ഉം.
പടത്തിലുണ്ട് അങ്ങനെ ഒരു സീനുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം അത് അന്ന് സംഭവിക്കുകയും ചെയ്തു.
തിയേറ്റർ റിയൽ ലൈഫിൽ അത് വിറ്റ്നസ് ചെയ്യുന്നു. ഈ യാതനകൾ, വേദനകൾ, പിന്നെ ഈ നമ്മുടെ ജീവിതമായി ബന്ധപ്പെട്ട് കിടക്കുന്നതൊക്കെ വിഷ്ണു പറഞ്ഞല്ലോ. ഈ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ അവഗണനകൾ, പരിഗണിക്കാതിരിക്കുന്നത്, ഇതൊക്കെയാണ് പലരും ഫ്യൂവലായി കാണുന്നത്. ചിലർ അതിനെ ഫ്യൂവലായി എടുത്ത് മുന്നോട്ട് പോകും. ചിലർക്ക് ഇത് ഭയങ്കര ട്രോമറ്റൈസിങ് ആയിട്ട് ചിലപ്പോൾ അവർ ഈ ആഗ്രഹം സ്വപ്നങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ച് അങ്ങനത്തെ മനുഷ്യന്മാർ നമ്മുടെ ചുറ്റിലുണ്ട്. വിഷ്ണു ശരിക്കും ഇതെല്ലാം ലൈഫിൻ്റെ പാർട്ടായിട്ടുള്ള ആളാണ്. ഇത് ശരിക്കും ഇപ്പം എങ്ങനെ റീകളക്ട് ചെയ്യുന്നത്? ഒരു സമയത്ത് കിട്ടിയിട്ടുള്ള ഈ അവോയ്ഡിങ് കാര്യങ്ങൾ ഇതെല്ലാം ഇപ്പോഴത്തെ ഒരു സ്റ്റേജിലെത്തി നിൽക്കുമ്പോഴേ
അതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിലും അതിന് നമ്മളാ വലിയ ഫോക്കസ് കൊടുത്തിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ. അന്ന് നമ്മൾ ഇതിനെ ഒരു ഫ്യൂവലാക്കി എടുക്കണമെന്ന് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല. ചിലരങ്ങനെ ചിന്തിക്കണവരുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല.
അതിനൊന്നും മൈൻഡ് ചെയ്യാതെ
അത് നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞു, ഓക്കെ. പക്ഷെ നമുക്ക് സന്തോഷം കിട്ടിയ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴും ഓർത്താൽ സന്തോഷിക്കാവുന്ന മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, അതിനെ ഒന്നും ഞാൻ അങ്ങനെ കളയാറില്ല. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ടാവും. വേദനിപ്പിച്ചൊക്കെ ഓർമ്മയുണ്ടാവും, നമ്മളതിനെ വാട്ടർ ചെയ്യാറില്ല. പിന്നെ
അതിലോട്ടൊരു റീതിങ്കിങ്ങിന് വേണ്ടി സമയം കളയുന്നില്ല.
അത് ഓർത്തോണ്ടിരുന്ന് അല്ലെങ്കിൽ അത് ഫ്യൂവലാക്കാൻ വേണ്ടി പിന്നെ അത് ഓർക്കുക, അതെനിക്ക് ശരിയല്ലെന്ന് എനിക്ക് തോന്നണേ. മീൻസ് എനിക്കത് അങ്ങനല്ല.
അല്ല, ഈ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രി പറ്റി സംസാരിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ തവണ പറഞ്ഞിട്ടുള്ളത് ആളുകൾ പറയുന്നത് ഇത്ര ഈ കയ്പ് നീരിന്റെ കഥകളായിരിക്കുമല്ലോ. അതായത് ഇൻഡസ്ട്രിയുടെ പാർട്ടായിട്ട് എത്ര ഫെയിം, ഈ പറഞ്ഞ ആളുകളുടെ റിസീവിങ് ഒക്കെ വരുമ്പോഴും അപ്പുറത്ത് ഇങ്ങനൊരു സൈഡും കൂടി ഉണ്ട്. അതായത് ഇപ്പം ആളുകൾ ആക്സെപ്റ്റ് ചെയ്യുന്നവരുടെ ഡബിൾ എണ്ണം ആൾക്കാർ ഇതുപോലെ മടങ്ങിപ്പോയവരുണ്ടെന്നുള്ള കഥകൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ലല്ല, അതൊക്കെ ശരി തന്നെയാണ്.
ഇൻഡസ്ട്രിയുടെ ഒരു ടേസ്റ്റ്. അതെ, അല്ല അതെങ്ങനെ എടുക്കുന്നത് നമ്മുടെ ചോയ്സ് ആണല്ലോ.
അതെ അതെ
നമ്മളുടെ പറയും മെന്റൽ ഹെൽത്തിനൊക്കെ ഗുണകരമായ രീതിയിൽ
അതെ അതെ. അല്ല, ഞാൻ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാനൊക്കെ അനുഭവിച്ചതെന്നും പറഞ്ഞിട്ട് എന്താ അനുഭവിച്ചതെന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് കോമഡി ആയിട്ട് തോന്നുന്നത്. ഇതാണ് ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ അനുഭവിച്ചല്ലോ, ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ അനുഭവിച്ചു, എന്നിട്ട് നമ്മളത് പരാതിയായിട്ട് പറഞ്ഞിട്ട് നടക്കുകയാണ്.
ഞാനിതിന്ന് എവിടെയും പറഞ്ഞ് നടക്കുന്നില്ല.
മീൻസ് പറഞ്ഞിട്ട് നടക്കണ മാത്രമല്ല, നമ്മളതിനെ വലിയൊരു പ്രശ്നമായിട്ട് കണ്ടിട്ടില്ല.
കാര്യമായി കാണുന്നില്ല.
അതാ ഓക്കെ, ആ പോട്ടെ, നമ്മൾ
അടുത്തത് നമുക്കപ്പുറം അച്ചീവ് ചെയ്യാനായിട്ട് പരിപാടി.
നമുക്ക് വേറെ ഫോക്കസ് ഇവിടെ കിടക്കുക, അതിലേക്ക് പോണ്ട.
ഈ അമർ അക്ബർ പറയുന്നു, കട്ടപ്പന പറയുന്നു. എനിക്ക് തോന്നുന്നു ഇതിലുള്ള ഈ സിനിമാറ്റിക് മൊമെന്റ് ഉണ്ടല്ലോ, ഇപ്പൊ റിയൽ ലൈഫിൽ കണക്ട് ആവുന്നുണ്ട്, പിന്നെ തിയേറ്ററിക്കൽ വലിയ സിനിമാറ്റിക് സിനിമയുടെ എഴുത്തുകാരാവുന്നുണ്ട്. അതുപോലെ എനിക്ക് ഓൺ സ്ക്രീനിൽ ഭയങ്കര സിനിമാറ്റിക് മൊമെന്റ് ആയി തോന്നിയിട്ടുള്ളത് ബാച്ചിലർ പാർട്ടിയുടെ ടൈറ്റിൽ പോർഷനാണ്. അതായത് അതുവരെ കിട്ടുന്ന ഒരു സ്ക്രീൻ സ്പേസോ മൊമെന്റോ അല്ലല്ലോ, സ്കോറ്, സ്ലോ മോഷൻ, ഈ പറഞ്ഞ ആ സിനിമ തുടങ്ങുന്ന വൺ ലൈനർ വിഷ്ണുവിൻ്റെ ആണല്ലോ. ഈ പറശ്ശിനിക്കടവ് മുത്തപ്പ പണി പാമ്പായി മട്ടയും വരല്ലേ, അത് സിനിമയിലുടനീളം ആളുകൾ ഏറ്റു പറയുന്നു, പോസ്റ്ററിൽ വരുന്നു.
അതെ
ഈ അതിൻ്റെ ഒരു ടൈറ്റിൽ പോർഷൻ കുറച്ച് നേരമേ ഉള്ളൂ. അതിലൊരു പാട്ട്, ഓട്ടം, ചാട്ടം, ഈ ഹീസ്റ്റ്, ഇതെല്ലാം ഉണ്ട്. ഈ ബാച്ചിലർ പാർട്ടി ഭയങ്കര റീകളക്ട് ചെയ്യുന്നത്.
അത് ഭയങ്കര അനുഭവമാണ്. അതിപ്പോൾ അമൽ സാറ് കണ്ടാൽ ചിലപ്പോൾ എന്നെ ഓടിക്കും.
എന്ന് വെച്ചാൽ അതിൽ സുദീപ് ജോഷി എന്ന് പറഞ്ഞ ചേട്ടനാണ് അസോസിയേറ്റ്.
ഉം.
അപ്പോൾ ബാച്ചിലർ പാർട്ടിയുടെ ഓഡിഷൻ നടക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ, അപ്പോൾ അതിലൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടറുണ്ട് ജോമൻ ജോഷി എന്ന് പറഞ്ഞിട്ട്.
ഉം.
പുള്ളി മഹാരാഷ്ട്രയിൽ പഠിച്ച എൻ്റെ സീനിയറായിട്ട് പഠിച്ചതാണ്.
ഉം.
അപ്പോൾ ഈ ജോമൻ ബ്രോ ഒക്കെ അവിടെ അസിസ്റ്റൻ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പുള്ളിനെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ കുറേ പേരിങ്ങനെ ഓഡിഷന് വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്.
നിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ജോമൻ ചേട്ടൻ എന്നെ നേരെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും സുദീപേട്ടൻ എന്നെ അറിയാം.
ഉം.
കാരണം അമൃതം എന്ന് പറഞ്ഞ പടത്തിൽ ഞാൻ അഭിനയിക്കുമ്പോൾ അതിൽ പുള്ളിയാണ് പത്മപ്രിയയുടെ അനിയൻ, ഞാൻ ജയറാമേട്ടൻ്റെ ശിങ്കിടി അന്നുള്ളൊരു പരിചയമുണ്ട്.
ഉം. ആ യെസ്. ഉം. ശിങ്കിടി.
അപ്പോൾ താനെന്തിനാണ് ഓഡിഷനോ, തന്നെയൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, എന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു സാധനം ചെയ്തിട്ട് പോകുമെന്ന് പറഞ്ഞൊരു പേപ്പർ തന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് പടത്തിൽ അഭിനയിച്ചിട്ടൊന്നുമില്ല.
ഉം.
ഈ
അതൊരു ബ്രേക്ക് ടൈം വരുന്നല്ലോ അല്ലേ?
കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ പടം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1-2 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ
ഉം. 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 വരുന്നത്.
1-2 വർഷം കഴിഞ്ഞിട്ടാണ് ഈ അസുരവിത്ത് എന്ന് പറഞ്ഞ പടം ചെയ്യുന്നത്.
ആ യെസ്. ആസിഫിന്റെ ഫ്രണ്ടായിട്ട് വരുന്നത്.
അതെ, ഞങ്ങൾ മറ്റേ സെമിനാരിയിലെ 5-6 കൂട്ടുകാരുണ്ട്, അതിലൊരാളായിട്ട് ഉണ്ട് AK Sajan സാറിൻ്റെ പടം.
ആ. സെമിനാരി ഗ്യാങ്. ഉം.
അപ്പോൾ അതും കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്താണ് ഇതിൽ വരണത്.
ഉം.
അപ്പോൾ ഇതൊന്ന് ചെയ്തേക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാനത് ചെയ്യാൻ ഒരു ഇതിലുണ്ടല്ലോ, ഞാൻ അങ്ങോട്ട് ആവേശത്തിൽ അങ്ങോട്ട് ചെയ്യുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ ബാക്കി ഓഡിഷൻ വന്ന് നിൽക്കണവരൊക്കെ വീണ്ടും എനിക്ക് സ്കെച്ചായി, ഇവന് ഏതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കണ്ട.
ഉം. അതെ, നേരെ കേറിപ്പോയി ചെയ്യുന്നു.
അപ്പോൾ എല്ലാവരും പറയണം ഇത് മറ്റേ പയ്യനാണ്, മറ്റേ മായാവിയിലുള്ള എന്നൊക്കെ പറഞ്ഞ്.
ഉം. ആ.
അപ്പോൾ വെറുതെ വീഡിയോ എടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞ് എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ആണ് എന്നെ ഇങ്ങനെ വിളിക്കണ ജോമൻ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ നീ അമൽ സാറിനെ കാണാനായിട്ട് വന്നോന്ന് പറഞ്ഞു.
ഉം. ഉം.
വേറെ ദിവസം അമൽ സാറിനെ കാണാൻ ചെന്നപ്പോഴത്തേക്ക് അമൽ സാറ് കണ്ട് പുള്ളിക്ക് ഇഷ്ടമായി. പുള്ളി പറയാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇട്ട്.
ഉം.
അപ്പോൾ ഇറങ്ങാൻ നേരത്ത് സുദീപേട്ടൻ എൻ്റെ അടുത്ത് അതിൻ്റെ കാര്യം പറഞ്ഞു.
ഉം.
അതായത് കലാഭവൻ മണിച്ചാൻ്റെ ചെറുപ്പകാലമായിട്ടാണ് ആളെ വേണ്ടത്.
ഉം.
നിന്നെ അതിന് ഫിക്സ് ചെയ്യണമെങ്കിൽ കലാഭവൻ മണി, ആസിഫ് അലി, റഹ്മാൻ, ഇന്ദ്രജിത്ത്, അപ്പോൾ ഇത്രയും പേരുടെ ഒരു ഏജ് വ്യത്യാസം ഉണ്ടല്ലോ.
എല്ലാത്തിലും. ആ.
ചെറുപ്പകാലത്തിലും അതേ ഏജ് വ്യത്യാസം വേണം.
ഉം.
അപ്പം നിന്നോട് ഏജ് വ്യത്യാസത്തിനനുസരിച്ച് മറ്റേ ചെറിയ പിള്ളേരെയും കൂടി കിട്ടുകയാണെങ്കിലേ നിന്നെ വെക്കുള്ളൂ.
പിള്ളേരെ
അവർ തീരെ പൊടിയാണെങ്കിൽ നിന്നെ മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ആളെ കലാഭവൻ മണിയുടെ ചെറുപ്പമല്ലോ.
വേറെ ഒരുത്തനാക്കി.
അപ്പം ഞാൻ ദൈവമേ എൻ്റെ സൈസിൽ ഒപ്പിച്ച് ഇവന്മാരെ എവിടെയെങ്കിലും കിട്ടണമെന്ന് പ്രാർത്ഥിക്കാം.
ഉം.
അപ്പോൾ ഇത് ഇവന്മാരൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവന്നേക്കണേന്ന് അറിയോ? ബാക്കി കിട്ടിയേക്കണ പിള്ളേരെ എല്ലാവരും കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നെ ഒരിക്കൽ കൂടി വിളിപ്പിച്ച്.
ഉം. ഉം.
അപ്പോൾ അവരുടെ കൂട്ടത്തിൽ 4 പേരെയും കൂടി ഞങ്ങളെ നിരത്തി നിർത്തിയിട്ട് പറഞ്ഞു, ആ ഓക്കെ അമൽ സാർ പറഞ്ഞു ഇവരെ ഉറപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അമൽ സാറ്.
ഉം.
അപ്പോൾ സുദീപേട്ടൻ യേസ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഇവനറിയോ ഇവൻ ഇന്ന സ്ഥലത്തു നിന്ന് തന്നെയാണ്, ഇവനാണ് സ്റ്റേറ്റ് നീന്തൽ ചാമ്പ്യനാണ്, മറ്റവൻ ഡിസ്ട്രിക്ട് നീന്തൽ ചാമ്പ്യൻ, ഇവൻ വൈപ്പിങ്കരയിലുള്ളവനാണ്, ജനിച്ചപ്പോൾ തുടങ്ങി നീന്തണവനാണ്.
ഉം. നീന്തലാണ്.
അപ്പോൾ ഞാൻ ഓർത്ത് എന്തിന് നീന്തലിൻ്റെ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കണം.
നീന്തൽ പറ്റിയത്
എന്നിട്ട് അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രാം തീയതി ഷൂട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സുദീപേട്ടൻ, അല്ല നിനക്ക് നീന്താൻ അറിയാലോ അല്ലേ? ഞാൻ പറഞ്ഞില്ല. എൻ്റെ ദൈവമേ, നീ പോയി അമൽ സാറടുത്ത് പറയരുത്, ഇവന്മാര് മുങ്ങിപ്പോകുമ്പോ നീന്തി നീ എന്ന് പറഞ്ഞു.
അത് പോയി നീന്തൽ പഠിക്കും. രക്ഷപ്പെടുത്തണം.
ഞാൻ പറഞ്ഞു ദൈവമേ, നീ ഇപ്പം തന്നെ പോയി നീന്താൻ പഠിച്ചത് പറഞ്ഞു. ഞാൻ നേരെ പോവാണ് കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിൽ നീന്തൽ പഠിക്കാൻ.
ഉം. ആ മറ്റേ പൂളില്.
ആ ഇനി ആകെ ഒരു മാസം കണ്ടുണ്ട് ഷൂട്ട് തുടങ്ങാൻ.
ഉം.
ഒരു മാസത്തിനുള്ളിൽ നീന്താൻ പഠിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അവിടെ ചെല്ലുമ്പോൾ നീന്തൽ പഠിപ്പിക്കണ ആരാന്നറിയോ? ഈ നീന്താൻ വന്ന നീന്തൽ ചാമ്പ്യൻ്റെ അച്ഛൻ.
<laughs>
അപ്പം പുള്ളിയുടെ ശിക്ഷണത്തിൽ ഞാൻ നീന്തൽ പഠിക്കുന്നു.
നീന്തൽ പഠിച്ച്.
ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പഠിച്ച് ഒരു മാസം കൊണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ആകെ ഒരു മണിക്കൂറാണ് ഒരു ദിവസം, അതും എല്ലാ ദിവസവും ഇല്ല.
ഉം. 3 ദിവസം 4 ദിവസമൊക്കെ ആയിട്ട്.
ആ 3 ദിവസം കണ്ടാണ് ആഴ്ചയിൽ ചില.
കിട്ടുള്ളൂ.
അപ്പോൾ ആകെ 12 ദിവസം കണ്ട നീന്തിയിട്ടുള്ളൂ.
12 ദിവസം കൊണ്ട്.
ഇതും വെച്ചോണ്ട് ചെല്ലുവാണ്. അപ്പം ചെല്ലുമ്പോൾ നീന്തലിൻ്റെ സീൻ എടുക്കേണ്ടത് ഇവിടെ നമ്മുടെ അയ്യോ എന്താണ് സ്ഥലത്ത് കടമക്കുടിയുടെ അപ്പുറത്ത് കായലില.
ആ ആ കുഞ്ഞൈലൻഡില്.
ആ കായലിൽ ഞങ്ങളൊരു വള്ളത്തിലേക്ക് കയറ്റുകയാണ്.
ആ.
എന്നിട്ട് വള്ളത്തിൽ കയറ്റി ആ വള്ളം അങ്ങോട്ട് പോട്ടെ, ആ നടുക്ക് ഇങ്ങോട്ട് നീന്തി വന്നാൽ മതി. അപ്പം ഞാനുള്ളിൽ പൈലോ പൈലോ എന്നാട്ടാ. അപ്പോൾ ആർട്ടിലൊരു ചേട്ടനോട് ആദ്യം
ആ.
അമൽ സാർ പറഞ്ഞ്, എടോ താനൊന്ന് ഇറങ്ങി നോക്ക്, പിള്ളേർക്ക് നീന്താൻ പറ്റുമോ നോക്ക്. അപ്പം പുള്ളി ഇറങ്ങിയപ്പോഴത്തേക്കും സാർ ഇവിടെ ഭയങ്കര കുറുക്ക ചെളിയാണ്, കാല് പൊതഞ്ഞു പോകും, കുറച്ചുകൂടി അങ്ങോട്ട് പോ, ദൂരെ നിന്ന് നീന്തി തന്നെയായിട്ട് വേണമെന്ന് പറഞ്ഞു.
ഉം. ഉം.
കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോൾ വള്ളത്തിൽ ഞാൻ മതി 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 ചേട്ടാ അവിടെ മതി, ഇവിടെ മതി ഇവിടെ മതി എന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക.
<laughs>
അപ്പോൾ പുള്ളി ഇറങ്ങി നോക്കിയിട്ട് പറഞ്ഞു, സാർ ഇവിടെ ഭയങ്കര അടിയൊഴുക്കാണ്, പിള്ളേർക്ക് പിടിച്ചാൽ കിട്ടൂല.
ഉം.
അപ്പം ഇവന്മാർ പറഞ്ഞേ പേരില്ല വേറെ തിരിയാട്ടാ ഞങ്ങൾ.
ഏ. <laughs> ചാമ്പ്യന്മാരാണല്ലോ.
ആ ഞാൻ പറയണ ചാമ്പ്യന്മാരെ ചത്തു തമാശ കളിക്കരുത്, ഇവന്മാര് സമ്മതിക്കില്ല.
ആ.
പക്ഷെ പുള്ളി വേണ്ടാന്ന് പറഞ്ഞു. അമൽ സാർ പറഞ്ഞു വേണ്ട വേണ്ട, ഒഴുക്കാണെങ്കിൽ വേണ്ട, ഇങ്ങോട്ട് പോരുന്നു പറഞ്ഞു.
ഉം. ഉം.
നമ്മൾ അതെ അതെ പിള്ളേരുടെ കാര്യോട്
<laughs> സീനിയറാണല്ലോ.
അതെ അതെ. എന്നിട്ട് വലിയ ദൂരമില്ലാത്ത സ്ഥലത്ത് നിന്ന് ചാടാൻ പറഞ്ഞു.
ഉം.
ചാടുമ്പോൾ ചെളിയാ, നീന്താൻ പറ്റില്ല, നടന്നൊക്കെ വേണം.
ഉം. ഉം.
ഒരു വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് എന്താണ്ടൊക്കെ കാണിച്ച് അവിടം വരെയൊക്കെ എത്തി.
നടന്നും കൈയിട്ട്. ഉം.
ഞാൻ രക്ഷിക്കേണ്ടവൻ എൻ്റെ മുമ്പിൽ പോണേ.
<laughs>
പക്ഷെ
ആസിഫിന്റെ ചെറുപ്പം ചെയ്യുന്നത്. ആ.
ആസിഫിൻ്റെ അപ്പം ഇതൊക്കെ ഒരു തമാശ കിട്ടാ.
രസമായിരുന്നു.
അത് ഷോർട്ടിൽ ഈ പറഞ്ഞ പോലെ തട്ടേ കയറുമ്പോൾ മട്ടു മാറുമല്ലോ, എന്താട്ടൊക്കെ കാണിച്ചു കൂട്ടി എത്തി അവിടെ.
ഉം. <laughs> ഉം, ഉം, ഉം. ഈ ഇപ്പോൾ അമൽ നീരദ് ഫിലിം മേക്കർ നോക്കുകയാണെങ്കിൽ ഈ വിഷ്ണു അതുവരെ ശീലിച്ച പരിചയിച്ച സിനിമാറ്റിക് സ്റ്റൈലൊന്നുമല്ലല്ലോ ഇപ്പൊ ഈ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ. അവിടെ ഇതിന്റെ കുറച്ചുകൂടെ വേറെ രീതികളാണ്, കുറച്ചുകൂടെ സ്റ്റൈലൈസ്ഡ് ആണ് മൊത്തത്തിൽ. ഏതാ ആർട്ടിസ്റ്റിന്.
അല്ല, നമ്മൾ ഈ ഔട്ട് വരണല്ലേ കാണുന്നുള്ളൂ.
അതെ അതെ.
നമ്മൾ അമൽ നീരദിൻ്റെ പടം കാണുമ്പോൾ വാവ് എന്താ ബ്യൂട്ടിഫുൾ. അതിൻ്റെ പുറകിലുള്ള അധ്വാനം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനു മുമ്പ് ചെയ്ത പടത്തിൽ ഹാഫ് ഡേ കൊണ്ട് ചെയ്ത ഒരു സീൻ തീർത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഷോട്ടിന് വേണ്ടി ചിലപ്പോൾ ഹാഫ് ഡേ പോവും.
എഫേർട്സ്, ആ ക്ലാരിറ്റി, ക്വാളിറ്റി.
ഞാൻ പറഞ്ഞ അതിൻ്റെ ഞാൻ യോബിൻ്റെ പുസ്തകത്തിൽ ആദ്യത്തെ യോബ് ഞാനാണ് ചെറുപ്പകാലം.
അതെ അതെ, ചെറുപ്പം.
അപ്പം അതിന് ഈ പറഞ്ഞ പോലെ അമൽ സാറിൻ്റെ
ഉം.
രണ്ടാമത് പിന്നെ വിളിച്ചേക്കാണ് എന്നെ.
ഉം.
അപ്പോൾ അതിന് ചെന്ന് ഭയങ്കര ഹാപ്പിയാണ്. അവിടെ ചെല്ലുമ്പോൾ പതിവ് പോലെ എന്നെ മുട്ടയടിച്ചു ഇതാക്കിയിട്ട്.
ഉം.
അപ്പോൾ ഈ എന്തോ ഒരു താത്വികമായ ഷോട്ടാണ്.
ഉം.
ഇത് മലയുടെ മുകളിൽ നിന്ന് വാഗമണ്ണിലാണ് ഷൂട്ട്.
ആ.
ഒരു പാമ്പ് സർപ്പം ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേക്കുമാണ് അവിടെ നിന്ന് മറ്റേ ബ്രിട്ടീഷുകാരുടെ വരവ് കാണിക്കണം.
ആ, യെസ്. ഉം.
അപ്പോൾ അതൊരു ഇവരുടെ എന്ന് കാണിക്കണ ഒരു സാധനം.
അതെ അതെ. ആ, മെറ്റഫർ പോലെ വെക്കുന്നു. ഉം.
അപ്പോൾ ഈ മലയുടെ അടിവാരത്തെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ചെറിയ ഇതേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഈ കുതിരവണ്ടിയുണ്ട്, കുറേ കുതിരകളുണ്ട്, കുറേ പടയാളികളുണ്ട്, ബ്രിട്ടീഷുകാർ.
ഉം. ഉം. ഉം.
കുതിരവണ്ടിയുടെ അകത്ത് മദാമയും ഒക്കെ ഇരിക്കുന്നുണ്ട്, സിംഗിൾ കുതിരയുടെ പുറത്ത് പോണ അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ട്.
ഉം. ആൾക്കാരുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ കുതിരക്ക് റിവേഴ്സ് ഗിയറില്ല. കുതിര തിരിയണമെങ്കിൽ കുതിര നേരെ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞു ഈ മലയുടെ അവിടെ നിന്ന് അങ്ങനെ തിരിയാൻ പറ്റില്ല.
ഉം. ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇത് വൺ മോർ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കട്ട് പറഞ്ഞാൽ ഈ മലയുടെ അറ്റത്ത് പോയിട്ട് തിരിച്ചിട്ട് ഇത് തിരിച്ച് ഇത്രയും പോയിട്ട് അവിടെ പോയി തിരിച്ചിട്ട് പിന്നെ ഇത്രയും സാധനം കറങ്ങി വന്നു.
അവിടെ വരെ റിവേഴ്സ് പിന്നെയും വരണം.
ഈ പാമ്പ് കറക്റ്റ് സമയത്ത് തിരിഞ്ഞില്ലെങ്കിൽ
One more.
One more. അപ്പോൾ ഞാൻ ഓർക്കണത് ആ പെർഫെക്ഷന് വേണ്ടിയിട്ട് അത്രയും
ഉം. അതെ അതെ.
ഒരു പെർഫെക്റ്റ് ആവണ വരെ പുള്ളി അത് ചെയ്യും എന്നുള്ളതാണ്.
ഉം.
പിന്നെ ഞങ്ങൾ മറ്റേ ഇതൊക്കെ വെട്ടി ശരിയാക്കണ ഒരു പോർഷനുണ്ട്, അതിൽ ആനയൊക്കെ ഉണ്ട്.
ആ. ഉം.
അപ്പോൾ ഞാൻ തല്ലുകൊള്ളണ സീനുണ്ട്. അപ്പോൾ ഡമ്മി വടി വെച്ചിട്ടാണ് ആദ്യം അടിക്കണത്.
ആ.
അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ നമ്മളെ ജോജിയിലെ അപ്പനില്ലേ, പുള്ളിയാണ് ആ പുള്ളിയാണ് അടിക്കണത്.
ആ, യെസ് യെസ്. കുട്ടപ്പൻ ചേട്ടൻ. ഉം.
അപ്പോൾ പുള്ളി ഞാൻ എൻ്റെ നടു പൊളിയണ്ടല്ലോ എന്ന് പറഞ്ഞ് പുള്ളി ഇങ്ങനെ പതുക്കെ അടിക്കും. അപ്പോൾ സാറ് കട്ട് പറയും, ചേട്ടാ അങ്ങനെ മര്യാദക്ക് അടിക്ക്.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ അടിച്ചു ചേട്ടാ.
ഉം.
അപ്പോൾ അല്ലല്ല വേദന എടുത്താല. ഞാൻ പറഞ്ഞു ഏയ് അത് കുഴപ്പമില്ല ചേട്ടൻ അടിക്ക്, ജസ്റ്റ് ആ ഒരു ടേക്കിലെ രണ്ടടിയല്ലേ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ പുള്ളിക്ക് അടി അങ്ങോട്ട് ശരിയാവണല്ലോ. അപ്പോൾ ഈ ഡമ്മി കുറച്ച് കഴിയുമ്പോഴത്തേക്കും അലമ്പായി.
ഉം. ആ.
അപ്പോൾ ഒറിജിനൽ അടി കൊടുക്കാൻ പറഞ്ഞു.
<laughs>
എന്നിട്ട് ഒറിജിനൽ അടിക്ക് വേദന എടുക്കുമെന്ന് പറഞ്ഞ് പുള്ളി പതുക്കെ അടിക്കും.
കിട്ടി.
ഒരടി മര്യാദക്ക് അടിക്കും, അടുത്തത് പതുക്കേക്കും.
ഉം. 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 ഉം.
അപ്പോൾ കട്ട് കട്ട് വൺ
<laughs> കിട്ടി കിട്ടി.
നല്ല അടി കിട്ടി.
<laughs>
പക്ഷെ പടത്തിലിപ്പോൾ കാണുമ്പോൾ അടിപൊളിയാണത്.
ഉം.
നല്ല ഒറിജിനൽ അടിക്കുക തന്നെ ലാസ്റ്റ് അടിച്ച് ഓക്കെ.
ഉം. ഉം. ഉം.
ഈ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും വികാരമുള്ള ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ചാകുമായിരുന്നു.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു സമയത്ത് ഈ മറ്റേ ലാലിസം ആ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടില്ല ലാലേട്ടനെ ഇങ്ങനെ ആളുകൾ
ഉം. പ്രോഗ്രാം. ഉം. ആ, യെസ് യെസ്. അത് എഴുത്തും ഇതൊക്കെ ആയിട്ട്.
ഇത് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇതേ ആൾക്കാരാണ് ഒരാഴ്ച മുമ്പ് ലാലേട്ടൻ എൻ്റെ ദൈവം എന്ന് പറഞ്ഞു വെച്ച ആൾക്കാർ.
ഉം. ഉം.
അപ്പോൾ അവർ ലാലേട്ടനെ വരെ ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം.
എന്നിട്ട് അടുത്ത പടം ഓടാൻ നേരത്ത് ഒരു ഹിറ്റ് പടം വരുമ്പോൾ ലൂസിഫർ വന്നു കഴിയുമ്പോൾ വീണ്ടും ലാലേട്ടൻ ദൈവമാണ്.
എല്ലാം മറന്നു. ഉം.
അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ഇഷ്ടമല്ലാണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ ലാലേട്ടനെ ചീത്ത വിളിക്കും.
ഉം.
ഇത് തന്നെ മമ്മൂക്ക ഇത്രയും വലിയ ആൾക്കാർ ഇത് ഫേസ് ചെയ്യണു.
നേരിടുന്നത്.
അവരെ ചീത്ത വിളിക്കാനൊരു മടിയില്ലാത്ത ആൾക്കാർ പിന്നെ നമ്മളെ വിളിക്കാതിരിക്കുമോ? അപ്പോൾ അതിനത്ര ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, റിയാലിറ്റിയാണ്.
അപ്പോൾ നമ്മളെ ചേട്ടാ പൊളിയാണെന്ന് പറഞ്ഞിട്ട് വന്ന കമൻറ്റിനും വല്ല പണിക്കൂടാന്ന് പറഞ്ഞ കമൻറ്റിനും ഒരേ ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി.